മലബാറിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രവും നിത്യവും ആയിരക്കണക്കിന് സന്ദർശകർ എത്തുന്നതും രാപ്പകൽ വ്യത്യാസമില്ലാതെ വൈബ് നൽകുന്നതുമായ കോഴിക്കോട് ബീച്ചിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. തെക്ക് കല്ലായിപ്പുഴ മുതൽ വടക്ക് വെള്ളയിൽ ഫിഷിംഗ് ഹാർബർ വരെ കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്ന മനോഹരമായ കടൽ തീരവും തീരത്തിന് സമാന്തരമായിക്കൊണ്ട് കടന്നുപോകുന്ന തീരദേശ റോഡിലൂടെയുള്ള യാത്രയും പ്രത്യേക അനുഭവം തന്നെയാണ്. കോഴിക്കോട് ബീച്ചിൻ്റെ ഹൃദയഭാഗം അങ്ങ് റേഡിയോ നിലയത്തിൻ്റെയൊക്കെ ഭാഗത്താണെങ്കിലും ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ആളുകൾ സന്ദർശനത്തിനായി എത്തുന്നുണ്ട്. തീരത്തും മണലിലും കടൽ ഭിത്തിയിലെല്ലാം സന്ദർശകരാണ്. സന്ദർശകർ വന്ന വാഹനങ്ങൾ റോഡ് സൈഡുകളിൽ നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്നതായി കാണാൻ കഴിയും. റോഡ് സൈഡിലെല്ലാം വിശാലമായ നടപ്പാതയും ഇരിപ്പിടങ്ങളും ഒരുക്കി മനോഹരമാക്കിയിട്ടുണ്ട്. കടൽ തീരവും നടപ്പാതയും റോഡും ഈ പ്രദേശങ്ങളും വളരെ വൃത്തിയായി പരിപാലിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞതേയുള്ളൂ. സന്ദർശകരെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നതുള്ളൂ. ഞങ്ങളിപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ പ്രധാന ഭാഗത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നടപ്പാതയും വിശാലമായ ബീച്ചും അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്നു. റോഡിൻ്റെ മറുവശത്തായി ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും കാണാം. കോഴിക്കോട് ബീച്ചിൻ്റെ തിരക്കിലേക്കാണ് ഞങ്ങൾ ചെന്ന് കയറുന്നത്. നിരവധി സന്ദർശകരാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യക്കുറവ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. പ്രധാനമായും റോഡിൻ്റെ ഇരുവശങ്ങളിൽ തന്നെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. നിരത്തിനോട് ചേർന്ന് കട്ടകൾ വിരിച്ച് വിശാലമായ നടപ്പാതയും നടപ്പാതയുടെ വശങ്ങളിൽ ഇരിപ്പിടങ്ങളും ഇടക്ക് വലിയ കല്ലുകളിൽ കൊത്തിയെടുത്ത വിവിധ രൂപങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ശിലാരൂപങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. കലാകാരൻ എന്താണ് ഈ രൂപങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെങ്കിലും ആളുകൾ അതിനടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് ഫോട്ടോ എടുക്കുന്നതിനും ഇവിടെ വന്നതിൻ്റെ ഓർമ്മ സൂക്ഷിക്കുന്നതിനുമായി ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നമ്മുടെ കോഴിക്കോട് എന്നെഴുതിയ ഒരു ഭാഗം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചാക്ക് നിറയെ സ്വപ്നങ്ങൾ നിറച്ചു വെച്ചതാണെന്ന് തോന്നുന്നു. വ്യാപാര കച്ചവട സ്ഥാപനങ്ങൾ നിറഞ്ഞ കെട്ടിടങ്ങളുടെ ഒരു രൂപമാണ് ചാക്ക് നിറയെ കാണുന്നത്. നിത്യവും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ സന്ദർശിക്കുകയും പല സംഘടനകളും ഇടയ്ക്കിടെ പരിപാടികളും സമ്മേളനങ്ങളും നടത്താറുണ്ടെങ്കിലും കോഴിക്കോട് ബീച്ചിനെ വൃത്തിയോടെ കാത്തു പരിപാലിക്കുന്നതിൽ കോർപ്പറേഷൻ നല്ല ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇവിടുത്തെ പരിസരം കണ്ടാലറിയാം അക്കാര്യം. ബീച്ചിലെത്തിയപ്പോൾ ഇവിടെ കണ്ട ഒരു കാഴ്ചയാണിത്. റൊട്ടേറ്റിംഗ് സെൽഫ് സ്റ്റിക്ക് വെച്ചുള്ള ഗ്രൗണ്ട് വീഡിയോ തയ്യാറാക്കി കൊടുക്കുകയാണ് ഇവിടെ.
ഞങ്ങൾ തീരത്തുകൂടെ കടൽപ്പാലത്തിന്റെ ഭാഗത്തേക്കാണ് നടക്കുന്നത്. എല്ലായിടത്തും സന്ദർശകരാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ വന്നവർ. ജീവിതത്തിന്റെ മറ്റു തിരക്കുകളിൽ നിന്ന് മാറി അവധി ദിവസം സന്തോഷിക്കാനെത്തിയവരാണ് അവർ. കിഴക്കൻ മേഖലയിൽ നിന്നും ആദ്യമായി കടൽ കാണാൻ എത്തിയവരും പ്രണയത്തിന്റെ മധുര നിമിഷങ്ങൾ ഒരുമിച്ചാസ്വദിക്കാനെത്തിയ പ്രണയിതാക്കളും മണ്ണിലും വെള്ളത്തിലും തീരത്തും കളിക്കുന്ന കുട്ടികളും ബീച്ചിലെ വൈബ് പിടിക്കാനെത്തി ബീച്ചിൽ വട്ടമിട്ട് പറക്കുന്ന യുവതീ യുവാക്കളുടെ കൂട്ടങ്ങളും ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി മക്കളുടെയും കുഞ്ഞുമക്കളുടെയും കൂടെ വന്ന മുതിർന്നവരും പ്രായമായവരും കൂടാതെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ ജോലി തേടി വന്ന അതിഥി തൊഴിലാളികളും അങ്ങനെ പലരും. എവിടെയും സന്തോഷവും കളിയും ചിരിയും മാത്രം. തീരത്തെത്തുന്ന സന്ദർശകർക്ക് കുതിരപ്പുറത്ത് സവാരി നടത്താനുള്ള അവസരമുണ്ട്. കുതിരസവാരി പഠിക്കണമെന്ന് എന്റെ കുറേ നാളായുള്ള ആഗ്രഹമാണ്. പക്ഷേ ഇതുവരെ ഒന്ന് കുതിരപ്പുറത്ത് കയറാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. തീരത്തുകൂടി നടക്കുമ്പോഴാണ് I love Kozhikode എന്നെഴുതിയ ഈ സ്പോട്ടിൽ എത്തിച്ചേർന്നത്. നിരവധി സന്ദർശകരാണ് ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനായി കാത്തു നിൽക്കുന്നത്. അതിഥി തൊഴിലാളികളും നമ്മുടെ നാട്ടുകാരുമായി ഇവിടം തിരക്ക് പിടിച്ചിരിക്കുകയാണ്. ബീച്ചിലെത്തുന്നവർക്ക് വെള്ളവും ചായയും ലഘുപലഹാരങ്ങളും ഐസ്ക്രീമും മിഠായികളും മറ്റു ലഘുഭക്ഷണങ്ങളും നൽകിയിരുന്ന ചെറിയ തട്ടുകടകളാണിത്. ബീച്ച് സന്ദർശനത്തിന് കളറാക്കുന്നതായിരുന്നു ഇത്തരം തട്ടുകടകളിലെ ഭക്ഷണം കഴിക്കുന്ന അനുഭവങ്ങൾ. എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. കോർപ്പറേഷനും ഭക്ഷ്യസുരക്ഷാ വകുപ്പും കേന്ദ്ര നഗരവികസന മന്ത്രാലയവും ചേർന്ന് കോഴിക്കോട് ബീച്ചിൽ പുതിയ ഫുഡ് സ്ട്രീറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഉന്തുവണ്ടി കച്ചവടമൊക്കെ ഒഴിവാക്കി ഒരേ രൂപത്തിലും നിറത്തിലും വിപുലമായ സൗകര്യത്തോടെ കൃത്യമായി സംവിധാനിച്ച് ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും ഇരിപ്പിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കി കൃത്യമായി സംവിധാനിച്ച 90ഓളം പുത്തൻ സ്റ്റാളുകളും പുതിയ ഉന്തുവണ്ടികളുമാണ് ഇവിടെ ഫുഡ് സ്ട്രീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. കോഴിക്കോട് ബീച്ചിലായി കോഴിക്കോട് റേഡിയോ നിലയത്തിന് എതിർഭാഗത്തായി 240 മീറ്റർ നീളത്തിൽ പ്രത്യേകം തയ്യാറാക്കിയാണ് ഈ ഉന്തുവണ്ടികളുടെ ഫുഡ് സ്ട്രീറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ചായയും ലഘുഭക്ഷണങ്ങളും കാടമുട്ടയും ഗ്രീൻ പീസും ഉപ്പിലിട്ടതും ഐസ്ക്രീമും മറ്റ് ഐസ് ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്നതിനാണ് ഈ ഫുഡ് സ്ട്രീറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പഴകിയതും തുരുമ്പെടുത്തതും കേടുവന്നതുമായ പഴയ ഉന്തുവണ്ടികളിലെ കച്ചവടം ഒഴിവാക്കി പുതിയ സ്റ്റാളുകളിലേക്ക് മാറുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഉന്തുവണ്ടികൾ ഇവിടെ നിന്നും മാറ്റുന്ന കാഴ്ചയാണിത്. കൂടുതൽ സൗകര്യവും മെച്ചപ്പെട്ട അനുഭവവും നൽകാൻ ഇത്തരം സ്റ്റാളുകൾക്ക് സാധിക്കും.
കുട്ടികൾക്കായി വിനോദത്തിനുള്ള ചില റൈഡുകളും ഇവിടെ ഒരു ഭാഗത്തായി പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും സമ്മേളനങ്ങളും മറ്റു പരിപാടികളും നടക്കുന്ന ഇവിടുത്തെ സ്റ്റേജാണിത്. അതിവിശാലമായ രീതിയിൽ കല്ലുകൾ അടുക്കി വെച്ച് പ്രത്യേക രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടെ ചിലർ പട്ടം പറത്തൽ വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന ഓരോരുത്തരും വ്യത്യസ്ത വിനോദങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ചിലർ കടലിലും തീരത്തും തിരമാലയിലും സമയം ചിലവിടുമ്പോൾ മറ്റു ചിലർ തീരത്ത് മണലിലാണ് കളിക്കുന്നത്. ചിലർ ബോട്ട് സവാരി നടത്തുന്നുണ്ട്, മറ്റു ചിലർ കടലിൽ കുളിക്കുന്നുണ്ട്. അങ്ങനെ പല പല രീതിയിലാണ് ആളുകൾ ബീച്ചിനെ ആസ്വദിക്കുന്നത്. തീരത്തെത്തുന്നവർക്കായി ഇവിടെ ബോട്ട് സവാരി ഒരുക്കിയിട്ടുണ്ട്. പലരും അതിൽ കയറി കടലിൽ സ്പീഡ് ബോട്ട് യാത്ര ആസ്വദിക്കുന്നുണ്ട്. ഒരു കാലത്ത് കോഴിക്കോട് നിന്നും വിവിധ രാജ്യങ്ങളിലേക്ക് കടൽ മാർഗം സാധനങ്ങൾ കയറ്റിക്കൊണ്ടു പോകുന്നതിനായി കടലിലേക്ക് ഉണ്ടാക്കിയെടുത്ത കടൽപ്പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇത്. ബീച്ചിൻ്റെ തെക്കും വടക്കുമായി കടലിലേക്ക് തള്ളി നിൽക്കുന്ന രണ്ട് കടൽപ്പാലങ്ങളുടെ അവശിഷ്ടങ്ങൾ നമുക്കിന്ന് കാണാനായി സാധിക്കും. സമയം സന്ധ്യയാകുന്തോറും ബീച്ചിൽ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ബീച്ചിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത കാഴ്ചകളാണ് ഉള്ളത്. പകൽ കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വൈബാണ് രാത്രികാലങ്ങളിൽ കോഴിക്കോട് ബീച്ച് നമുക്ക് നൽകുന്നത്. കോഴിക്കോട് ബീച്ചിൻ്റെ രാത്രികാല ദൃശ്യങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.